നമ്മുടെ ഭാര്യയെയും നമ്മുടെ മക്കളെയും പെൺകുട്ടികളെയും ഒക്കെ നമ്മൾ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകേണ്ടി വരുന്നു. ആ സമയത്ത് സാധാരണഗതിയിൽ ഒരു പൊതുവാഹനം എന്ന രീതിയിൽ നമ്മൾ ബസ് കയറുന്നു. എത്ര പേരാ പെൺകുട്ടിയെ കാണാനും തൊടാനും സ്പർശിക്കാനും ഒരതാനും ഒക്കെ ചാൻസ്? എത്ര ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നിടത്ത് അവരെ സ്പർശിച്ചു പോകും. നേരെ മറിച്ച് നമുക്ക് വളരെ ചെറിയ പൈസക്ക് ഒരു സെക്കൻഡ് ഹാൻഡ് കാറുണ്ടെങ്കിൽ അതിൽ അവരെ കയറ്റി നമുക്ക് ഇഷ്ടമുള്ളിടത്ത് കൊണ്ടുപോവാം. ആരും കാണൂല, ആരും സ്പർശിക്കൂല. ബാക്കി ചില്ലറ കൊടുക്കുന്ന സമയത്ത് കയ്യിൽ എന്തായാലും തൊടൂല. പക്ഷെ ആ കാറ് വാങ്ങാനുള്ള പണം വേണം. അതാ യുഖീമു ബിഹിമർ റജുലു ദീനഹു. ഇത് തസവ്വുഫിന് വിരുദ്ധാന്നൊന്നും ആരും കരുതരുത്. തസവ്വുഫ് എന്നൊക്കെ പറഞ്ഞാൽ എന്തോന്നറിയാതെ കേരളത്തിൽ മൊത്തം വമ്പിച്ച വമ്പിച്ച തസവ്വുഫിന്റെ കച്ചവടം നടക്കുന്ന ഒരു കാലമാണ്. തട്ടിത്തടഞ്ഞിട്ട് നടക്കാൻ വയ്യ ഈ മുദബ്ബിറുൽ ആലമീങ്ങളെ കൊണ്ട്. ഖുത്തുബുല്ലാലം എണ്ണം കൂടിയിട്ട് നമുക്ക് നടക്കാൻ വയ്യ, വണ്ടി ഓടിക്കാൻ വയ്യ, സൈഡിലൊക്കെ ഖുത്തുബുല്ലാലം. ഈ ഉമ്മത്തിനെ ആരൊക്കെ തോൽപ്പിക്കാൻ ശ്രമിക്കണതെന്നറിയാവോ? ദീനിലും ശരീഅത്തിലും പ്രാഗൽഭ്യം നേടി സ്വകാര്യതയിലും പരസ്യത്തിലും ദീന് പാലിച്ച് നടന്ന പൂർവീകരാകുന്ന വലിയ മഹാന്മാർ നമ്മുടെ മാതൃകകളായുണ്ട്. എന്നിട്ട് ഇപ്പൊ ഓരോരുത്തരും വമ്പിച്ച ഖുത്തുബുല്ലാലമായി മാറി. നല്ല പാട്ട്, ആ പാട്ടിനിങ്ങനെ ആൽബത്തിൽ അഭിനയിച്ചു കൊണ്ടൊരാൾ, തടിയൊന്നുമില്ല, നല്ല കൂളിംഗ് ഗ്ലാസ് കണ്ണട വെച്ചിട്ടുണ്ട്, ഹാഫ് സ്ലീവ് ഷർട്ട് ഇട്ടിട്ടുണ്ട്. ഒരാൾ അങ്ങോട്ട് പോണു ഇങ്ങോട്ട് പോണു, പിന്നെ മുറ്റത്ത് കയറുന്നു. എന്നിട്ട് ആളിങ്ങനെ കാര്യമായിട്ട് പോസ് ചെയ്യുന്നു. പിന്നെ വീട്ടിന്റെ മുറ്റത്തൊക്കെ വന്നിരിക്കുന്നുണ്ട്, പേപ്പറൊക്കെ. അപ്പോഴൊക്കെ പാട്ട് നടക്കണേ. ഈ പാട്ടുള്ള എന്താണെന്നറിയാം, ആളാണ് ഈ ലോകം നിയന്ത്രിക്കുന്നത്. ഞാനീ പറഞ്ഞ ആളുണ്ടല്ലോ ആൽബത്തിൽ പോസ് ചെയ്യുന്ന മൂപ്പരാണ് ലോകം നിയന്ത്രിക്കുന്നത്. അങ്ങനെ പലരും പലരും അർഷിന്റെ അധിപരായിട്ട് ചില മനുഷ്യരെ പ്രതിഷ്ഠിക്കുന്നു കുറെ ആളുകൾ. എല്ലാ ബദരീങ്ങളെക്കാൾക്കും മേലെയായിട്ടും 313 ബദരീങ്ങൾക്ക് തുല്യമായിട്ടും ചില ആളുകളെ അവർ പ്രതിഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നു.
തോന്നുന്ന ആളുകളൊക്കെ പ്രൈവറ്റ് സ്വന്തം സ്വന്തം മുദബ്ബറുല്ലാലമുകളെയും സാഹിബുൽ വഖ്തുകളെയൊക്കെ ഉണ്ടാക്കി നിർമ്മിച്ചു കൊണ്ടടക്കുന്ന ഒരു കാലം. ഒറിജിനൽ തസവ്വുഫ് ഇതല്ലെന്ന് നമുക്കറിയാം. ഇത്തിരി പൈസ ഒക്കെ ആകുമ്പോഴേക്ക് തസവ്വുഫ് പോയി പോകുമെന്നാരും സംശയിക്കണ്ട. അബ്ദുല്ലാഹിൽ ഹദ്ദാദ് തങ്ങളുടെ ഒരു കിതാബുണ്ട്, പ്രസിദ്ധമായൊരു കിതാബ്, അദ്ദഅവത്തു താമ്മ എന്നാണ് അതിന്റെ പേര്. ബഹുമാന്യരുടെ 5 കിതാബ് ഒരു ശൃംഖലയായി ഇറങ്ങിയിട്ടുണ്ട്. അതിൽ രണ്ടാമത്തെ പുസ്തകം. മഹാനുഭാവൻ അതിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു സംഗതി, ദിർഹമും ദീനാറും ധാരാളമായി ആവശ്യമായി വരും. ലൗലദ്ദനാനീറു വദ്ദറാഹീം ലതമന്ദനൽ മുലൂക്കൂന. ദിർഹമും ദീനാറും ഇല്ലെങ്കിൽ ഭരണാധികാരികൾ നമ്മളെ ടിഷ്യൂ പേപ്പറാക്കി കളയുന്നു. ലതമന്ദന, നമ്മളെ മിന്തിയിലാക്കി കളയും, ചുരുട്ടി വലിച്ചെറിയുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അധ്വാനിക്കാൻ ആരോഗ്യമുള്ളവർ, ശേഷിയുള്ളവർ അലസരാവരുത്. അവർ കഠിനമായി അധ്വാനിച്ചു കൊണ്ടേയിരിക്കണം, സമ്പത്ത് വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കണം. എങ്കിലേ 1000 പേർ 1500 രൂപ തന്നാൽ നമ്മുടെ 15 ലക്ഷം തീരുന്നു പിന്നെയും പിന്നെയും പറയാതെ വിഷയം അറിയുമ്പോഴേക്ക് ഞാനൊരു ലക്ഷം തരാന്ന് പറയുന്ന 15 പേരെ കിട്ടാൻ 1500 രൂപ വീതം 1000 പേരെന്നെ തരണമെന്നൊന്നുമില്ല. 15 ലക്ഷമാവാൻ 15 ആളെ എഴുന്നേറ്റ് നിന്നിട്ട് ഞാൻ 1 ലക്ഷം വീതം തരാന്ന് പറഞ്ഞാലും സംഗതി നടക്കും. അതിന് പൈസ നമ്മുടെ കയ്യിൽ വേണം. അലസരാവരുത്, അധ്വാനിച്ചു കൊണ്ടേയിരിക്കണം, നിരന്തരമായി പുരോഗതിയെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടേയിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, സൗകര്യപ്രദമായ വാഹനം മനുഷ്യൻ അള്ളാഹു നൽകുന്ന നിയമത്തിന്റെ ഭാഗമാണ്. ഈ ഹദീസിൽ മറ്റൊരു നിയമത്ത് പറയുന്നുണ്ട്, നന്നായിട്ട് ദുആ ചെയ്യണം നമ്മൾ ആ ഒരു നിയമത്ത് ലഭ്യമാവാൻ. സ്വാലിഹത്തായ ഇണ.